ലിബേരിയൂസ് മാർപ്പാപ്പയുടെ ഭരണകാലത്ത് കുട്ടികൾ ഇല്ലാതിരുന്ന റോമൻ പൗരനായ ജോൺ തന്റെ സമ്പത്ത് മുഴുവൻ പരിശുദ്ധ അമ്മയ്ക്ക് കൊടുക്കാൻ തീരുമാനിച്ച് തീക്ഷ്ണമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെയിരിക്കെ കഠിനമായ വേനൽക്കാലത്ത് ഒരു തുള്ളി പോലും മഞ്ഞ് വീഴാൻ സാധ്യതയില്ലായിരുന്നിട്ടും ക്രിസ്തുവർഷം 352 ആഗസ്റ്റ് 5-ന് എസ്കുലിയൻ കുന്നിൻ ചെരുവിൽ അസാധാരണമായി മഞ്ഞു വീഴുകയും അവിടെ ജോണിന് മാതാവ് പ്രത്യക്ഷപ്പെടുകയും ദേവാലയം പണിയാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പരിശുദ്ധ അമ്മയിൽ നിന്നും ലിബേരിയൂസ് മാർപ്പാപ്പയ്ക്കും മുൻകൂട്ടി ലഭിച്ച സന്ദേശമനുസരിച്ച് മഞ്ഞു വീണ ആ സ്ഥലത്ത് പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ ലോകത്തിൽ ഇന്നുവരെയും സ്ഥാപിതമായിട്ടുള്ള ദേവാലയങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ദേവാലയമായ സാന്താ മരിയ മേജർ ദേവാലയം പണിയപ്പെട്ടു. ഇന്ന് ആ ദേവാലയം മാതാവിന്റെ ബസിലിക്ക ദേവാലയമായി അറിയപ്പെടുന്നു. ഹെലന രാജ്ഞി കൊണ്ടുവന്ന യേശുവിന്റെ കുരിശും ഈശോയുടെ പുൽക്കൂടിന്റെ ഒരു ഭാഗവും ഈ ദേവാലയത്തിൽ സൂക്ഷിക്കപ്പെടുന്നു എന്നത് ഇവിടുത്തെ പ്രത്യേകതയാണ്. വിശ്വാസ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ് കേരളക്കരയിലെ മഞ്ഞുമാതാവിന്റെ നാമത്തിലുള്ള പള്ളിപ്പുറം ദേവാലയം. 1341 വെള്ളപ്പൊക്കം മൂലമുള്ള വൈപ്പിൻ കരയുടെ സൃഷ്ടി പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ള ദേവാലയത്തിന് തറക്കല്ലിടുന്നതിനായി പ്രകൃതി ഒരുക്കിയതായിരുന്നു. വെള്ളപ്പൊക്കത്തിൽ പള്ളിപ്പുറത്തെ തീരത്തടിഞ്ഞ മരക്കുരിശ് ഇവിടുത്തെ വിശ്വാസം ബലപ്പെടുത്തി. കാറ്റിലും കോളിലും തിരയിലും ചുഴിയിലും കാത്തു പാലിക്കപ്പെടുന്ന കാവൽ നക്ഷത്രമായ മഞ്ഞമ്മയുടെ കൃപാകടാക്ഷം അനുഭവിച്ച പള്ളിപ്പുറത്ത് വിശ്വാസികൾക്ക് മഞ്ഞമ്മ അന്നും ഇന്നും ഒരു വികാരമാണ്. ടിപ്പു സുൽത്താന്റെ പടയോട്ടക്കാലത്ത് പള്ളിപ്പുറം ദേവാലയവും ആക്രമിക്കുവാൻ ടിപ്പുവിന്റെ തീരുമാനം. ഭയവിഹ്വലരായ വിശ്വാസികൾ പരിശുദ്ധ അമ്മയുടെ ദേവാലയത്തിൽ ഒന്നിച്ചു ചേർന്ന് പ്രാർത്ഥിച്ചു. ഈ സമയം പള്ളിക്ക് ചുറ്റും മൂടൽമഞ്ഞ് വന്ന് നിറഞ്ഞ് പള്ളിയെ ടിപ്പുവിന്റെ കാഴ്ചയിൽ നിന്ന് മറച്ചു. വിശ്വാസികൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്തു.
തുടർന്ന് ആക്രമണ ലക്ഷ്യം വേണ്ടെന്ന് വെച്ച് ടിപ്പു മടങ്ങി. അങ്ങനെ ആ ദേവാലയം മഞ്ഞുമാതാവിന്റെ ദേവാലയമായി മാറി. ആഗസ്റ്റ് മാസത്തിലെ തിരുനാൾ ദിനങ്ങളിൽ അന്തരീക്ഷത്തിൽ നിറയുന്ന മൂടൽമഞ്ഞ് മാതാവിന്റെ ഇടപെടലിന്റെ ഓർമ്മപ്പെടുത്തലായി വിശ്വാസികൾ കരുതുന്നു. പരിശുദ്ധ മഞ്ഞുമാതാവേ, ഞങ്ങളുടെ പാപം നിറഞ്ഞ ചുവന്ന ശിലാഹൃദയത്തെ വെൺമഞ്ഞുകൊണ്ട് പുതപ്പിക്കണമേ.